രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രവാസി എഴുത്തുകാരി Honey Bhaskaran ഉന്നയിച്ച പരാതികളെക്കുറിച്ച് തനിക്കറിയില്ല എന്ന് ഷാഫി പറമ്പിൽ.
ആരാ പറഞ്ഞു എൻ്റെ അടുത്ത് പരാതി?
Honey Bhaskar പറയുന്നു ഷാഫി പറമ്പിൽ.
എൻ്റെ അടുക്ക് അവരങ്ങനെ ഒരു പരാതിയായിട്ട് വന്നിട്ടില്ല കേട്ടോ.
ഷാഫി പറമ്പിൽ എംപിക്ക് താൻ പരാതി നൽകിയെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല എന്നായിരുന്നു എഴുത്തുകാരി ഹണി ഭാസ്കരന്റെ മറുപടി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് തന്നെ ഷാഫിയോട് കാര്യങ്ങൾ വെളിപ്പെടുത്തിയതാണ്. ഷാഫി പറമ്പിലിന് എല്ലാം അറിയാമായിരുന്നിട്ടും ഒന്നും ചെയ്തില്ല എന്ന് Honey Bhaskaran കുറ്റപ്പെടുത്തി.
രാഹുൽ മാങ്കൂട്ടം എൻ്റെ ഒരു പെൺ സുഹൃത്തിന്റെ അടുത്ത് പോയിട്ട് ചാറ്റിൽ പോയിട്ട് പറയുന്നുണ്ട്, നമുക്ക് ഡൽഹിക്ക് പോകണമെന്ന് പറയുന്നു. ഇത് കൃത്യമായിട്ട് ഈ സ്ത്രീ ഷാഫിയുടെ അടുത്ത് ചെന്നിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ സ്ത്രീകളുടെ അടുത്ത് ഇടപെടുന്ന ഒരാളാണ് രാഹുൽ. അതുകൊണ്ട് തന്നെ അയാളെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ ഷാഫി ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. സ്ത്രീകൾക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ ഉള്ളിൽ നടന്നിട്ടുള്ള പല വിഷയങ്ങളെക്കുറിച്ചും ഷാഫിക്ക് നല്ല ധാരണയുണ്ട്. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകൻ മെറിറ്റുള്ള മനുഷ്യനാണെങ്കിൽ ഇത്രയധികം പരാതികള് യൂത്ത് കോൺഗ്രസിന്റെ ഇടയിൽ വന്നപ്പോൾ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതല്ലേ? അതിനെക്കുറിച്ചൊക്കെ ഷാഫി പറമ്പിലിന് എങ്ങനെയാണ് ഒഴിഞ്ഞു മാറാൻ വേണ്ടി പറ്റുക?